Hi, this is me Jasira Jan, mind and transformational coach. നിങ്ങളുടെ മക്കളോട് ചെറിയ കാര്യത്തിന് വരെ ദേഷ്യപ്പെട്ടു പോവാറുണ്ടോ? ശരിക്ക് ആ ഒരു സാഹചര്യം അത്ര വലുതൊന്നായിരിക്കില്ല. ചെറിയൊരു മിസ്റ്റേക്ക് ചെയ്തതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുസരണക്കേട് കാണിച്ചതോ അല്ലെങ്കിൽ നിങ്ങളോട് എന്തെങ്കിലും ഒരു മറുത്ത് സംസാരിച്ചതോ ആയിരിക്കാം. പക്ഷേ ഈ ഒരു കാര്യം സംഭവിച്ച ഉടനെ തന്നെ എന്തായി, നിങ്ങൾ പെട്ടെന്ന് അവിടെ റിയാക്ട് ചെയ്ത് പോയി. ചിലപ്പോൾ അത് ഷൗട്ട് ചെയ്തതാവാം, അല്ലെങ്കിൽ കരഞ്ഞിട്ട് സംസാരിച്ചതാവാം, അതുമല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും സംസാരിക്കാതെ സൈലൻ്റ് ആയിട്ട് ഇരുന്നതും ആവാം. അതിലൊന്നും ഇടപെടാതെ എനിക്കവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നില്ല എന്നുള്ള രൂപത്തിൽ മാറി നിന്നതും ആവാം. അപ്പോൾ ആക്ച്വലി ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ബിഹേവിയറിൽ നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ അവിടെ ആ ഒരു സാഹചര്യത്തിനെയോ അല്ലെങ്കിൽ ആ ഒരു മിസ്റ്റേക്ക് കൊണ്ടോ അല്ല നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത്. ആ സമയത്ത് നിങ്ങളുടെ ഉള്ളിലുള്ള പാസ്റ്റിൽ ഏതോ ഒരു വേദനയോ അല്ലെങ്കിൽ ഫിയറോ അവിടെ പുറത്ത് വന്നതാണ്. ഇത് പുറത്ത് വരുന്ന സമയത്ത് നിങ്ങളുടെ മുന്നിലുള്ള ആ കുട്ടിനെയോ അല്ലെങ്കിൽ ആ സാഹചര്യത്തിനെയോ അല്ലെങ്കിൽ ഇവൻ നിങ്ങളുടെ ഭർത്താവിനെയോ ഒന്നുമല്ല നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. നിങ്ങളെ മൈൻഡ് ഓട്ടോമാറ്റിക്കലി ആ ഒരു പാസ്റ്റിൽ നിങ്ങൾ അനുഭവിച്ച ആ ഒരു ഫിയറിലേക്കാണ് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടി ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ചെയ്തു, അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഷൗട്ട് ചെയ്തു. ഇവിടെ ചിലപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ നിങ്ങൾക്ക് മിസ്റ്റേക്ക് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇവൻ ചെറിയ മിസ്റ്റേക്ക് ചെയ്താൽ തന്നെ എന്തെങ്കിലും പണിഷ്മെൻറ്റോ അല്ലെങ്കിൽ വഴക്കുകളോ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കേൾക്കാൻ ആ ഒരു രീതിയിൽ നിങ്ങൾ കൺട്രോൾ ചെയ്ത് നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്തത്തെ ആ ഒരു പേടിയുണ്ടല്ലോ, എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുപറ്റി എന്നെ വഴക്ക് പറയോ അല്ലെങ്കിൽ ചീത്ത പറയോ എന്നുള്ള തോന്നിയിട്ടുള്ള ആ ഒരു പേടി, ആ സെയിം സാധനമാണ് ഈ സമയത്ത് പുറത്ത് വരുന്നത്. പക്ഷെ ഉള്ളിൽ ട്രിഗർ ആവുന്നത് പേടിയാണെങ്കിൽ കൂടി നിങ്ങളുടെ റിയാക്ഷൻ ചിലപ്പോൾ അത് ദേഷ്യമായിട്ടായിരിക്കും പുറത്ത് കാണിക്കുക, അല്ലെങ്കിൽ ഒരു ഷൗട്ടിങ് പോലെ ആയിരിക്കും പുറത്ത് കാണിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ കുട്ടി ഇപ്പോൾ ഒരു മറുത്ത് സംസാരിക്കുകയാണ്, നിങ്ങളോട് എന്തെങ്കിലും നിങ്ങൾ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആൾ തിരിച്ചൊരു മറുപടി തരികയാണെന്ന് വിചാരിക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ട്രിഗർ ആവുകയാണ്, ദേഷ്യം വരികയാണെന്നുണ്ടെങ്കിൽ ചെറുപ്പകാലത്ത് അല്ലെങ്കിൽ പാസ്റ്റ് സമയത്ത് നിങ്ങളിങ്ങനെ മറുപടി പറഞ്ഞതിനും ഇതേപോലെ എന്തെങ്കിലും ഒരു കൺട്രോളിങ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഫിയറാണ് അവിടെ പുറത്ത് വരുന്നത് എന്നുള്ളതാണ്. ഇതേപോലെ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ മക്കളുടെ അടുത്ത് ചെറിയ ചെറിയ കാര്യത്തിനാണെങ്കിലും അല്ലെങ്കിൽ അവരെ ഇറിറ്റേറ്റ് ചെയ്ത് ഇങ്ങനെ പിന്നാലെ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും എന്താക്കുക, ഇങ്ങനൊരു പ്രശ്നം വരുന്ന അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം വരുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങ് റിയാക്ട് ചെയ്യുന്നതിന് പകരം ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുക. പോസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക, ഈ സമയത്ത് എനിക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്, ലൈക്ക് ദേഷ്യമാണോ വരുന്നത്, അതല്ല കരച്ചിലാണോ വരുന്നത്, അങ്ങനത്തെ എന്ത് ഫീലിംഗാണ് എനിക്ക് വരുന്നത് എന്നുള്ളതൊന്ന് ജസ്റ്റ് നോക്കുക. ആൻഡ് രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യം എൻ്റെ ഭൂതകാലത്തിൽ അല്ലെങ്കിൽ പാസ്റ്റിൽ സംഭവിച്ച എന്തെങ്കിലും കാര്യമായിട്ട് സിമിലാരിറ്റി ഉണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക.
ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു പോസിങ് വരികയാണല്ലോ അവിടെ. മീൻസ് നമ്മൾ ആ ഒരു കാര്യത്തിൽ പെട്ടെന്ന് റിയാക്ട് ചെയ്യാതെ കുറച്ച് നേരം അവിടെ ആലോചിക്കുകയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് ആ ഒരു പെട്ടെന്നുള്ള റിയാക്ഷൻ ചിലപ്പോൾ നിങ്ങളുടെ വേദനയെ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുന്നത് അവിടെ ഒരു പരിധി വരെ തടയാൻ പറ്റും എന്നുള്ളതാണ്. ഇത് ശരിക്ക് നിങ്ങളുടെ ഭയം അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻസെക്യൂരിറ്റി, നിങ്ങളെ കൺട്രോൾ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ജഡ്ജ് ചെയ്ത കാര്യങ്ങൾ ശരിക്കും നമ്മളിതിങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുക, കുട്ടികളിലേക്ക് പാസ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു പക്ഷേ ഇത് വേറെയുള്ള ബന്ധത്തിലൊന്നും നമുക്കിത് റിഫ്ലക്റ്റ് ചെയ്ത് കാണാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് പ്രതികരിക്കാൻ ഒരിക്കലും നമ്മളെക്കാളും ഒരു മേലെ നിൽക്കുന്ന റെസ്പെക്റ്റ് കൊടുക്കുന്ന ആളുകളിലേക്ക് നമുക്ക് കഴിയില്ലല്ലോ. പക്ഷേ കുട്ടികളാകുമ്പോൾ നമ്മളുടെ താഴെയാണ്, നമ്മുടെ കുട്ടിയാണ് എന്നുള്ളൊരു അവകാശത്തിൽ ആ ഒരു കാര്യങ്ങൾ പ്രൊജക്ഷനായിട്ട് പുറത്ത് വരും. അപ്പോൾ നിങ്ങളുടെ കുട്ടി ഒരു കാര്യം ഇങ്ങനെ എന്തെങ്കിലും അനുസരണക്കേടോ അല്ലെങ്കിൽ മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ശരിക്കും അവരൊരു മിററാണ്, നമ്മളുടെ മൈൻഡിൻ്റെ ഒരു റിഫ്ലക്ഷനും കൂടിയാണ്. നമുക്കത് ട്രിഗർ ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ അതിനർത്ഥം അവർക്ക് ശിക്ഷ കൊടുക്കുക എന്നുള്ളതല്ല, എൻ്റെ ഉള്ളിൽ ഹീൽ ചെയ്യാത്ത ഉണങ്ങാത്ത എന്ത് മുറിവാണ് എൻ്റെ ഉള്ളിൽ ഉള്ളത് എന്നുള്ളത് നോക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ശരിക്കും ഒരു റിഫ്ലക്ഷനാണ് നമ്മുടെ കുട്ടികൾ എന്ന് പറയുന്നത്. സോ കുട്ടികളോടുള്ള പെരുമാറ്റം ആയിക്കോട്ടെ, എല്ലാം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കുക. ആ കണക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളെ ചെറുപ്പത്തിലോ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിലോ നിങ്ങൾക്ക് കിട്ടിയ പല കാര്യങ്ങളായിരിക്കും അങ്ങോട്ടേക്ക് പകർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ കുട്ടിക്ക് ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ ദേഷ്യം പിടിക്കുന്നതിലൂടെ അവർക്കൊരു ഡിസിപ്ലിൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യാണ്, ഞാൻ ഓവർ കെയർ ചെയ്യാണ്, ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യാണ് എന്നുള്ളൊക്കെ ഒരു തോന്നലുണ്ടാവും. പക്ഷെ നമ്മളുടെ വേദനയും അല്ലെങ്കിൽ നമ്മളുടെ ഫിയേഴ്സ് കാര്യങ്ങൾ, പാസ്റ്റിൽ ഹീൽ ചെയ്യാത്ത കാര്യങ്ങൾ ട്രാൻസ്ഫർ ചെയ്തിട്ടല്ല അവരെ ഡിസിപ്ലിനറി ആക്കേണ്ടത്, അല്ലെങ്കിൽ അവരെ നമ്മൾ ആ ഒരു രീതിയിൽ അവരെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരേണ്ടത് ആ രീതിയിലല്ല എന്നുള്ളതാണ്. ഇതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഹീൽ ചെയ്യപ്പെടാത്ത അല്ലെങ്കിൽ ഉണങ്ങാത്ത ട്രോമാസ് കാര്യങ്ങൾ ഉള്ളിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നത് കൊണ്ടാണ് പലരും നമ്മൾ പല അമ്മമാരും പറയുന്ന ഒരു കാര്യമാണല്ലേ, എൻ്റെ കുട്ടി ഞാൻ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിലെ മക്കളെന്ന് പറഞ്ഞാൽ അവരവരുടെ തന്നിഷ്ടത്തിന് നടക്കുകയാണ്, ഒരു ലെവലും ഇല്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ശരിക്ക് നമ്മളുടെ ഫിയേഴ്സും ഇൻസെക്യൂരിറ്റീസും അവരിൽ കൊടുത്തത് കൊണ്ടാണ് അവരിങ്ങനെ മാറിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഹീൽ ചെയ്താൽ, മുറിവൊക്കെ ഉണക്കിയിട്ട് നമ്മൾ ഇവരെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവരെ കൂടുതൽ മനസ്സിലാക്കിയിട്ട് ഇവരോട് നല്ല രീതിയിൽ പെരുമാറാൻ സാധിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർക്ക് നമ്മൾ എന്താണോ പറയുന്നത് അത് അവർക്കും മനസ്സിലാക്കിയിട്ട് നമ്മളോട് തിരിച്ചും പെരുമാറാൻ സാധിക്കും എന്നുള്ളതാണ്.
സോ ഇങ്ങനെ ഒരു റിയാക്ഷൻസ് നമ്മുടെ അടുത്ത് നിന്ന് വരുന്നത് എന്നുള്ളത് ചിലപ്പോൾ നമ്മൾ റിയാക്ട് ചെയ്തിട്ട് ഭയങ്കര കുറ്റബോധത്തിലിരിക്കൂലേ. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഇങ്ങനെ ചിന്തിക്കും, ഞാൻ എന്തൊരു ബാഡ് മദറാണ്, അല്ലെങ്കിൽ ഞാൻ ഇത്രയ്ക്ക് മോശപ്പെട്ട ഒരു വ്യക്തിയാണോ, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് റിയാക്ട് ചെയ്ത് പോകുന്നത്. കാരണം നിങ്ങളുടെ കുട്ടികളെന്ന് പറഞ്ഞാൽ അത്രയും ആശിച്ച് മോഹിച്ച് നിങ്ങൾക്ക് കിട്ടിയതാവാം നിങ്ങളുടെ ലൈഫിൽ. പക്ഷെ എന്നിട്ടും അവരോട് കറക്റ്റ് പെരുമാറാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ചിന്തകളൊക്കെ വരും. പക്ഷെ ഇവിടെ ഇമോഷണൽ മെച്യൂരിറ്റി എന്ന് പറയുന്നത് ശരിക്കും നമ്മളുടെ പ്രതികരണങ്ങൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അത് മനസ്സിലാക്കിയതിൻ്റെ ശേഷം അത് കംപ്ലീറ്റ്ലി അതിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കണം. യെസ്, അത് എൻ്റെതാണ്, അത് അതിൻ്റെ ബാക്കിൽ എന്തൊക്കെ കാരണങ്ങളാണ് എന്നുള്ളത്. പക്ഷേ ഇതൊരിക്കലും സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടായിരിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ സ്വയം കുറ്റപ്പെടുത്താതെ നമ്മളെ നമ്മളെ മോശം ക്യാരക്ടറിലേക്ക് കൊണ്ടുവരുത്താതെ തന്നെ നമുക്ക് ഈ മുറിവുകളെയും ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ്. സോ ഇതുപോലത്തെ വീഡിയോസ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീക്കിൽ നമുക്ക് ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കായിട്ട് വരാം. ബൈ.